എഞ്ചിനീയറിംഗ്, എം ബി എ കോഴ്സുകളിൽ ഉള്ളതുപോലെ സർക്കാർ നഴ്സിംഗ് കോളേജുകളിൽ ക്യാമ്പസ് റിക്രൂട്ട്മെന്റിന് സർക്കാർ അനുമതി നൽകും. ചട്ടങ്ങളും രൂപരേഖയും ഉണ്ടാക്കാൻ മൂന്നംഗ സമിതിയെ നിയോഗിച്ചു. രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകണം. പാശ്ചാത്യ രാജ്യങ്ങളിലടക്കം മലയാളി നഴ്സുമാർക്ക് അവസരം കൂടി വരുന്ന സാഹചര്യത്തിൽ ക്യാമ്പസ് സെലക്ഷനായി സ്വകാര്യ ഹെൽത്ത് കെയർ സ്ഥാപനങ്ങളും സംഘടനകളും സർക്കാരിനെ സമീപിച്ചതിനെ തുടർന്നാണിത്. ബി എസ് സി നഴ്സിംഗ് അവസാന സെമസ്റ്റർ വിദ്യാർത്ഥികൾക്കാവും ക്യാമ്പസ് റിക്രൂട്ട്മെന്റ്. നാല് വർഷ കോഴ്സ് വിജയിക്കുന്നവർക്ക് നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ലഭിച്ചാലുടൻ ജോലിയിൽ പ്രവേശിക്കാം. ബി എസ് സി കോഴ്സിലെ അവസാന ആറുമാസ ഇന്റേൺഷിപ്പ് അടുത്തിടെ ഒഴിവാക്കിയിരുന്നു. ഇതോടെയാണ് റിക്രൂട്ട്മെന്റിന് അനുമതി തേടി സംഘടനകളും സ്ഥാപനങ്ങളും സർക്കാരിനെ സമീപിച്ചത്. സമിതി റിപ്പോർട്ട് ലഭിച്ചാലുടൻ ചട്ടങ്ങൾ പുറത്തിറങ്ങും. നഴ്സിംഗ് വിദ്യാഭ്യാസ Joint Director, Nursing Service Additional Director, State Institute of Medical Education and Technology Director എന്നിവരാണ് സമിതിയിലുള്ളത്. ക്യാമ്പസ് സെലക്ഷന് അനുമതി തേടി ജർമ്മൻ സർക്കാരിന്റെ പ്രതിനിധികൾ അടുത്തിടെ ആരോഗ്യ സർവകലാശാലയെ സമീപിച്ചിരുന്നു. സർക്കാർ സ്ഥാപനങ്ങളായ നോർക്കയും ഒഡേപെക്കും നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. എന്നാൽ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് ഇതുവരെയില്ല. രണ്ടായിരത്തി മുപ്പതിനകം ജർമ്മനിക്ക് ഒന്നേ പോയിന്റ് ആറ് ലക്ഷം നഴ്സുമാരെ ആവശ്യമുണ്ട്. നോർക്കയുമായി ചേർന്നാണ് റിക്രൂട്ട്മെന്റ്. രണ്ടേ പോയിന്റ് മൂന്ന് ലക്ഷം ശമ്പളം. റിക്രൂട്ട്മെന്റിന് ജപ്പാനുമായി ധാരണയുണ്ട്. America, Canada, Britain, Australia, Singapore, Italy, Holland, Israel, Malta രാജ്യങ്ങളും നഴ്സുമാരെ വിളിക്കുന്നുണ്ട്. ഗൾഫിലും അവസരമുണ്ട്. I L T S പോലുള്ള യോഗ്യതാ പരീക്ഷകൾ പല രാജ്യങ്ങളും ഒഴിവാക്കുന്നുണ്ട്. പ്രവൃത്തി പരിചയമില്ലെങ്കിലും കെയർ ഗിവറായി നിയമനമുണ്ട്. ക്യാമ്പസ് സെലക്ഷൻ വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. വിദേശത്ത് വലിയ സാധ്യതകളുമുണ്ട്.